ഹായ്, ഹലോ, അസ്സാം വലൈക്കും, welcome to Fathi's Life. അപ്പോൾ അന്ന് രാത്രി കുറേ വൈകിട്ടുണ്ട് കേട്ടോ. രാത്രി 9:30 മണിയാണ്. അപ്പം ഞങ്ങളിന്നൊരു ചെറിയ ട്രിപ്പ് പോകാനുള്ള പരിപാടിയാണ്.
അപ്പം ഞങ്ങൾ ആദ്യമായിട്ട് ട്രെയിനിന് ട്രിവാൻഡ്രം പോവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രാത്രി 9:30-ന്റെ ട്രെയിനിനാണ് പോണത്.
അപ്പോൾ നമ്മളങ്ങനെ റെയിൽവേയിൽ എത്തിക്കണം കേട്ടോ. ഹായ് പറയും. ഗുഡ് നൈറ്റ്. ഇവിടെ. ഹായ് പറയടാ നിബു. കുഞ്ഞോളെ. ലാൽമോനെ.
അപ്പോൾ നമ്മൾ പോണത് തിരുവനന്തപുരം ഉപ്പാന്റെ ഫാമിലിയിൽ റിലേറ്റീവിലൊരു കല്യാണ റിലേഷനിൽ. അപ്പോൾ അതിനാണ് കേട്ടോ പോണത്. ഉപ്പാന്റെ വീട്ടിലത്തെ എല്ലാവരും ഉണ്ട്, കുഞ്ഞന്മാരും ആ പപ്പിയും മക്കളും എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊരു ചെറിയ ട്രിപ്പായിട്ടും ഒക്കെ ഞങ്ങൾ പോവാണ് കേട്ടോ. രാത്രി 9:30 മണിക്കാണ് ട്രെയിന്. അപ്പോൾ രാവിലെ അവിടെ എത്തും. അപ്പോൾ നാളെയാണ് കല്യാണം. അപ്പോൾ കല്യാണമൊക്കെ കൂടിയിട്ട് ഞങ്ങൾ രാത്രിക്കത്തെ ട്രെയിനിന് നാളെ തിരിച്ചിങ്ങോട്ടും വരും കേട്ടോ. അപ്പോൾ കുറേ ഇത്രയും ലോങ്ങിൽ ഞങ്ങൾ ആദ്യമായിട്ടാണ് കേട്ടോ ട്രെയിനിൽ പോണത്. അപ്പോൾ അതാ അമ്മ നെയ്യപ്പമൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി നെയ്യപ്പം ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ട്രെയിനിലിരുന്ന് നെയ്യപ്പം കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ മക്കളൊക്കെ ആണെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും, ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ അങ്ങനെ നെയ്യപ്പമൊക്കെ കഴിച്ചങ്ങനെ പോവാണ് ഞങ്ങൾ. അപ്പോൾ മക്കളൊക്കെ സ്ലീപ്പർ ബുക്ക് ചെയ്തിട്ടായിരുന്നു കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർക്ക് നല്ല അടിപൊളിയായിട്ട് തന്നെ ഞങ്ങൾ പോയി.
അപ്പൊ എല്ലാരും ഉറങ്ങി, നല്ല സൂപ്പർ. അപ്പൊ ഗൈസ് ഉറങ്ങാണ്. ഉറങ്ങിയോ? Good night. ഇവിടെ രണ്ടാൾക്ക് സീറ്റ് അവിടെ.
Good morning. Good morning.
Good morning അല്ല, ഗുഡ് നൈറ്റ്. ഇപ്പൊ എത്ര സമയം വെച്ചാ?
ഫൈനലി നമ്മൾ തിരുവനന്തപുരത്തെത്തി. നോർത്തെത്തി. ഇനി സൗത്തിലാണ് ഞങ്ങൾ ഇറങ്ങാൻ പോണത്. ഓളെ പിടിക്കിട്ടോ ഓള്.
ഇവിടെ ഇവിടെ ഉപ്പച്ചിന്റെ ഒപ്പം, ഉപ്പച്ചിന്റെ ഒപ്പം. ഞാനുപ്പച്ചിന്റെ ഒപ്പമാണ്. ഞാനുപ്പ.
അപ്പൊ അങ്ങനെ നമ്മള് ട്രെയിൻ ഇറങ്ങിങ്ങാണ്ട് ഞങ്ങള് ബസ് കാത്തിക്കാണ് കേട്ടോ. ബസ്സിന് വെയിറ്റ് ചെയ്ത് നിക്കാണ്. പാപ്പാക്ക്.
അങ്ങനെ നമ്മൾ തിരുവനന്തപുരം എത്തി, ട്രെയിൻ ഇറങ്ങി. അപ്പോൾ അവിടെ അവർ നമ്മളെ കല്യാണ വീട്ടിലേക്ക് അവിടുത്തെ ബസ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വേറെ ആളുകൾ നമ്മളെ നിലമ്പൂരിൽ നിന്ന് ഇവിടുന്ന് വേറെ ആളുകൾ ഉണ്ടായിരുന്നു, നമ്മളെ കുടുംബങ്ങളൊക്കെ. അപ്പോൾ എല്ലാവരും ഒരുമിച്ചാണ്. അപ്പോൾ അവരുടെ തന്നെയാണ് കേട്ടോ ബസ്. അപ്പോൾ അവർ ബസ് പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നു, ടൂറിസ്റ്റ് ബസ്സായിരുന്നു. അപ്പോൾ അതിൽ പിന്നെ ഒരു മണിക്കൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് അവരുടെ വീട്ടിലേക്ക് യാത്ര ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അടിപൊളിയായിട്ട് മക്കളൊക്കെ ബസ്സിൽ, മക്കൾക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ ടൂറിസ്റ്റ് ബസ്സിൽ അങ്ങനെ യാത്ര ചെയ്തപ്പോൾ. അങ്ങനെ അടിപൊളിയായിട്ട് നമ്മൾ കല്യാണ വീട്ടിലെത്തി.
അപ്പൊ ഫൈനലി നമ്മള് കല്യാണ വീട് എത്തി ഗൈസ്. കുട്ടികളെ
അങ്ങനെ രാവിലെ നമ്മൾ എത്തിയിട്ടുണ്ട്. വന്ന് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ തന്നെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സമയമായി. അപ്പോൾ ഇതാ പൊറോട്ട, നൂൽപുട്ട്, അങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ചിക്കൻ കറി, ബീഫ് എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. ബീഫിൻ്റെ കല്യാണത്തിൻ്റെ സ്പെഷ്യലായിട്ടുള്ള ലിവറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അങ്ങനെ ഞങ്ങൾ കുളിച്ച് ഫ്രഷായി ഒരു 11 മണിയായപ്പോൾ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട്. അപ്പോൾ പെണ്ണിൻ്റെ കല്യാണമാണ് ഫസ്റ്റ്, രണ്ടും ഒരു ഓഡിറ്റോറിയത്തിൽ നിന്ന് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് പെണ്ണിൻ്റെ വീട്ടുകാരുടെ കല്യാണമാണ്. അപ്പോൾ നമ്മൾ ചെക്കന് റെഡിയായി ഒരുങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാവരും ഇറങ്ങിട്ടോ.
അപ്പൊ അതാ എല്ലാരും റെഡി ആയിരിക്കണം കേട്ടോ. അപ്പൊ പെണ്ണിന്റെ വീട്ടിക്ക് പോകാൻ വേണ്ടി റെഡി ആയിരിക്കാണ്.
കൈ മരിക്കണ നോക്ക്. സാമഹൻ
ഇല്ലേ, സ്ഥലം ഉണ്ടാക്കി പോണതാ.
അപ്പോൾ ഇതാ നമ്മൾ ഫുഡ് കഴിക്കണ പരിപാടിയായി. പല ഐറ്റംസ് ഫുഡും ഉണ്ടായിരുന്നു കേട്ടോ. മട്ടൻ ബിരിയാണി, അങ്ങനെ പല ഐറ്റംസ് ഉണ്ടായിരുന്നു. പിന്നെ ഫ്രൂട്ട്സായിട്ടും സ്നാക്സും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അതാ നമ്മളെ അങ്ങനെ രാവിലത്തെ കല്യാണം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് ബസ്സിൽ തന്നെ പോവാണ് കേട്ടോ. വീട് അടുത്ത് തന്നെയാണ്, എന്നാലും ഞങ്ങൾ ബസ്സിലാണ്, അവരുടെ ടൂറിസ്റ്റ് ബസ്സിൽ തന്നെയാണ് കല്യാണ ഓഡിറ്റോറിയത്തേക്ക് പോകണതും വരുന്നതൊക്കെ കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീണ്ടും വീട്ടിൽ തന്നെ പോവാണ്.
വീണ്ടും നമ്മൾ കല്യാണ വീട്ടിലേക്ക്.
എന്റെ ഈ പല്ല് കമ്പനിയായാലും കാണും.
നല്ലത് വെക്കണില്ലേ?
അങ്ങനെ പെണ്ണിനെ വീട്ടിലേക്ക് കൊണ്ടുവരുന്ന ഒരു ചടങ്ങാണ് കേട്ടത്. കൊണ്ടുവന്ന് വരുമ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ അവിടെ ചെറുതായിട്ട് ചടങ്ങുകളൊക്കെ ഉണ്ട്. മധുരം കൊടുക്കലും വളടലും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്ക് കാണാത്ത, നമ്മളെ നാട്ടിലില്ലാത്ത കുറച്ച് ഐറ്റംസ് ചടങ്ങുകളൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഇന്നത്തെ വിശേഷങ്ങൾ. ബാക്കി നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.